പ്രതിപാദിക്കുവാനും സംസാരിക്കുവാനും ഞാനൊരു പണ്ഡിതനല്ല.
വിമോചനത്തിന് തെരുവിലിറങ്ങിയ എസ് കെ കുട്ടികൾ വളാഞ്ചേരിയിൽ നിയമം ലംഘിച്ചതിന് പോലീസ് നടപടിയെടുത്തപ്പോൾ ജാഥാനായകനും സംഘവും സ്റ്റേഷൻ മതിലിന് മുകളിൽ കയറി മോചന മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച ധിക്കാരത്തിന്റെ പരിണിത ഫലമെന്നല്ലാതെ എന്ത് പറയാൻ. എന്നാൽ പോലീസ് മന്ത്രി കാന്തപുരത്തെ വിശേഷിപ്പിക്കുന്നതിങ്ങനെയാണ്.
അഗതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന കാന്തപുരം കേരളത്തിന്റെ പിതാവായി ഞാൻ കാണുകയാണ്.
കാന്തപുരം യാത്ര നയിച്ചത് ആരെയും തെറി പറയരുതെന്ന് ഉണർത്താനായിരുന്നു. കാന്തപുരത്തിനെതിരെ യാത്ര നയിച്ചത് തെറിഘോഷത്തിന് മാത്രമായിരുന്നു. കാന്തപുരത്തെ വേണ്ടുവോളം പറഞ്ഞു. കാന്തപുരത്തിന്റെ യാത്രയെ ആശീർവദിക്കാനെത്തിയവരെയും വെറുതെ വിട്ടില്ല. സി എം ഇബ്രാഹിമിനെ കുറ്റം പറയുന്നു.
ഞങ്ങൾ പറഞ്ഞു, ആദ്യം മൂപ്പരുടെ വസീല ദേവഗൌഡയായിരുന്നു, പിന്നീട് അത് കുമാരസ്വാമിയായി, ഇപ്പൊ സോണിയാഗാന്ധിയാണ്, ഇനി എ പി ആകുകയാണെങ്കിൽ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. ആർക്ക്? C M Ibrahim.
മട്ടന്നൂരിൽ സ്വീകരണത്തിനൊത്തുകൂടിയ സുധാകരനെയും ജയരാജനെയും അധിക്ഷേപിക്കുന്നു.
കണ്ണൂർ ജില്ലയിൽ കടന്നപ്പോൾ സംഭവം മാറി. കാന്തപുരത്തിന്റെ ഇടതുഭാഗത്ത് സുധാകരനും വലതുഭാഗത്ത് ജയരാജനും, നടുക്കൽ കാന്തപുരം. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും അധികം സി പി എമ്മുകാരെ ആക്രമിച്ച നേതാവാരാണെന്ന് സി പി എമ്മുകാരോട് ചോദിച്ചാൽ അവരാരെ പേരാ പറയാ? സുധാകരന്റെ പേരാ പറയാ. ഏറ്റവും അധികം കോൺഗ്രസുകാരെ ആക്രമിച്ച ഗുണ്ടയാരാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസുകാർ ആരെ പേരാ പറയാ? ജയരാജന്റെ പേരാ.
എന്നാൽ സുധാകരൻ പറയുന്നത് രാഷ്ട്രീയാതിക്രമത്തിന്റെ കാളിമ ചാർത്തപ്പെട്ടവരെ മാനവികതയുടെ കുടക്കീഴിൽ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞത് ഈ യാത്രയുടെ മഹാവിജയമെന്നതാണ്.
മനസ്സിലായില്ലേ? നിങ്ങൾ സ്റ്റേജ് നോക്കിയാൽ മനസ്സിലാവും. പോരടിക്കുന്ന ജയരാജനും ഞാനും ഒരുമിച്ചൊരു സ്റ്റേജിലെത്തിക്കാൻ ഉസ്താദിന് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ വിജയം. അപ്പോ മാനവികത ഉയർത്തുന്ന ഉസ്താദിന്റെ ഈ കേരള യാത്രയുടെ വിജയം എങ്ങനെ എന്ന് സാധൂകരിക്കുന്നതാണ് മട്ടന്നൂരിലെ ഈ സ്വീകരണം എന്ന് ഞാൻ വിലയിരുത്തുക.
മാനവിക യാത്രയുടെ സമാപനത്തിനെത്തി കാന്തപുരത്തിന്റെ ഹൃദയശുദ്ധിയെ പുകഴ്ത്തിയപ്പോൾ മുരളിക്കും കിട്ടി തെറിയാത്രയുടെ ആക്ഷേപം.
ഒരു യാത്ര നടത്തി ഉഴന്നതാണ്. തുല്യ ദുഃഖിതർ തമ്മിൽ കാണുമ്പോൾ സ്വാഭാവികമായും സന്തോഷം ഉണ്ടാകുമല്ലോ. ഈ കേരള യാത്രയുടെ മുമ്പ് ഒരു രണ്ടക്ഷരം കൂടി ചേർത്താ മൂപ്പര യാത്രയാവും. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കാം. ഒരു എം എൽ എ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയൊരു യാത്ര ഉണ്ടായിരുന്നു. ഇതാ ഭൂമി കുലുങ്ങണു പറഞ്ഞു. വയനാട്ടിൽ മത്സരിച്ചു, കെട്ടിവെച്ച കാശ് പോയി.
കാന്തപുരമാണ് മുസ്ലിം കേരളത്തിന്റെ നായകനെന്ന് പറഞ്ഞതിന് ആര്യാടൻ മുഹമ്മദിനെ വെറുതെ വിട്ടില്ല.
എന്താ അത്? നമ്മുടെ വൈദ്യുതി മന്ത്രി തൽക്കാലം ട്രാൻസ്ഫോമറിന്റെ ഫീസ് എവിടെ ഉണ്ടെന്ന് നോക്കിയാൽ മതി.
കാന്തപുരത്തിന്റെ യാത്രയിലെത്തിയ രാഷ്ട്രീയ പ്രമുഖരെ കൂപമണ്ഡൂകമെന്ന് അപഹസിക്കുന്നത് ഒരു തലപ്പാവുധാരിയാണ്.
പ്രാർത്ഥനയ്ക്ക് വിധേയമാകാനും അഭിശപ്തനാകാനും ഇത്തരം ചില രാഷ്ട്രീയ പാർട്ടികളെ കൂപ്പമണ്ഡൂകങ്ങളാണ് തയ്യാറാകുന്നെങ്കിൽ അവരാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
കാന്തപുരത്തെയോ കൂടെ കൂടിയവരെയോ മാത്രമല്ല, കാന്തപുരത്തിന്റെ കാറിനെ പോലും വിമോചനക്കാർ വെറുതെ വിട്ടില്ല.
ആ യാത്രയിൽ പരാജയപ്പെട്ടാൽ പിന്നെ അവിടെ ജി എം സി കൊണ്ട് രക്ഷയുണ്ടാവില്ല. ഇത് സിയോണിസ്റ്റ് ഏജന്റുകൾ അയാളെ ഏൽപ്പിച്ചതാ. അയാളെ വണ്ടി തന്നെ സിയോണിസ്റ്റുകാരുടേതാണ്. ജി എം സി ഇസ്രായേലികളുടെ വണ്ടിയാ. അയാൾക്ക് ഇസ്രായേലികൾ ഇസ്രായേലികളുടെ സൗകര്യങ്ങളുടെ തേരിലേറിയാണ് അയാൾ യാത്ര ചെയ്യുന്നത്.
യാത്രയിലുടനീളം ഗീബത്തായിരുന്നു എന്ന് അംഗീകരിക്കുകയാണ് ഒരു വിദ്വാൻ. പിന്നെ ഗീബത്ത് പറയാനുള്ള ന്യായം പറച്ചിലും.
ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഇവർ ബഹുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ പറഞ്ഞു നടക്കുന്ന ഒരാരോപണമുണ്ട്, ഉസ്താദിനെ ഗീബത്ത് പറഞ്ഞ് നടക്കുകയാണ്. നാലഞ്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ ചെമ്മാട്ട് പരിപാടി നടന്നപ്പോൾ അവിടെ പറഞ്ഞു, ഇന്ന് കടിച്ചു വലിച്ച് ഇറച്ചി തിന്നുകയായിരുന്നു എന്നാണ്. എന്നാൽ ഗീബത്ത് പറയൽ ശരീഅത്ത് അനുവദിച്ചത് മാത്രമല്ല, നിർബന്ധമാക്കിയ സന്ദർഭങ്ങൾ പോലുമുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ മനസ്സിലാക്കി.
ഏതായാലും യാത്രയിലുടനീളം മുഴങ്ങിക്കേട്ടത് കാന്തപുര വിരോധത്തിന്റെ തെറിശബ്ദങ്ങളായിരുന്നു. സമൂഹത്തിനാവശ്യമുള്ളത് പറഞ്ഞ് അഷണരെ സന്ദർശിച്ച് സേവന പ്രവർത്തനങ്ങളുടെ ചിരാത് തെളിച്ച് നീങ്ങുന്ന യാത്രയുടെ പിറകെ തെറിയഭിഷേകം നടത്തി മറ്റൊരു യാത്ര കൂടി കടന്നു വന്നപ്പോൾ രണ്ട് വിഭാഗത്തെയും സമൂഹം വിലയിരുത്തി. കാന്തപുരത്തിന്റെ യാത്ര ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയല്ലെന്ന് ഷാനവാസ് എം പി പറഞ്ഞത് വെറുതെയല്ല.
കേരളം കണ്ട ഏറ്റവും വലിയ സംഘാടകൻ ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് കാന്തപുരം എ പി ഉസ്താദ് അവർകൾ മാത്രമാണ് എന്ന്. അദ്ദേഹത്തിന്റെ സംഘടിതമായ ഇവിടെ എന്താണ് കേൾക്കുന്നത്? എനിക്ക് മുമ്പ് പ്രസംഗിച്ച ബഹുമാന്യ വ്യക്തി ധാരാളം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ പല പ്രസംഗങ്ങളും ഞാൻ ഇരുന്ന് കേൾക്കുകയുണ്ടായി. ഈ ഞാൻ പങ്കെടുത്ത മൂന്ന് യോഗങ്ങളിലും ഇത്രയും ആളെ കിട്ടിയാൽ എതിർക്കുന്നവരെ മുഴുവൻ എതിർക്കും. എതിർപ്പിന്റെ ഒരു വൈരാഗ്യത്തിന്റെ ശബ്ദം ഇവിടെ ഞാൻ കേട്ടില്ല.
മൈക്കും വലിയൊരാൾക്കൂട്ടവും കിട്ടിയാൽ ആരെ വേണമെങ്കിലും എതിർക്കാം. തങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാൻ വന്നിരിക്കുന്നവർ ജനാവലിയോട് എന്തും പറയാം. പക്ഷെ അവിടെയാണ് കാന്തപുരത്തിന്റെ മഹത്തായ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമ്മേളനങ്ങൾ മുഴുവൻ ഞാൻ കാണുന്നു. ആരോടും പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, ആദർശത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന മഹത്തായ ഒരു ഒരു സമ്മേളനങ്ങളാക്കി.
മാനവിക യാത്രയുടെ സമാപനം തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ച് നടന്ന മഹാസമ്മേളനമായി. ആവേശത്തിന്റെ അലതല്ലലുയരുന്ന അനർഘ നിമിഷത്തിൽ ആദർശനായകന്റെ അമരത്തിൽ അഭിമാനം പൂണ്ട് സുന്നി പാരാവാരം അള്ളാഹുവിനെ സ്തുതിച്ചു. ഒരിക്കലും നാഥനെ മറക്കരുതെന്ന് അണികളെ പഠിപ്പിച്ചതും അതേ നായകനായിരുന്നു.
അതുകൊണ്ട് നമ്മുടെ കേരള യാത്രയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരുമ്പോൾ, നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ധാരാളം കുട്ടികൾ കടന്നു വരുമ്പോൾ, വലിയ വലിയ സയ്യിദന്മാരും ആലിമീങ്ങളും വലിയ ബുദ്ധിജീവികളും കടന്നു വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് നാം ആളുകൾ വർദ്ധിക്കുമ്പോഴും നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ കൂടുമ്പോഴും നമ്മുടെ പ്രവർത്തനം വിജയിച്ച് കാണുമ്പോഴും ചെയ്യേണ്ടത് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു.
ആശ്ചര്യമുണർത്തുന്ന സംഘടനാ സെറ്റപ്പിൽ സമ്മേളനം വീക്ഷിച്ച മീഡിയ പ്രവർത്തകർ സമ്മേളനത്തിന്റെ വിശേഷം സമൂഹത്തിനെത്തിച്ചു. ചാനൽ പ്രോഗ്രാമുകൾ സമ്മേളന വാർത്ത അവതരിപ്പിക്കാൻ വേണ്ടി നീക്കിവെച്ചു.
ഞാൻ ധരിച്ചു ഇതാകെ ഇന്ന് കലങ്ങിപ്പോകുമെന്ന്. പക്ഷേ എന്താണ് ഉസ്താദ് ഇതിനെ ചെയ്തത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി അന്വേഷണ വിധേയമാക്കണമെന്ന് ചിലർ പറയാനിടയുണ്ട് എന്ന് മാത്രം ഞാൻ പറയുന്നു.
പിന്നെ ഉസ്താദിനൊരു കാര്യമുണ്ട്. ഉസ്താദിനെ തലേ ദിവസം വരെ കുറ്റം പറഞ്ഞാലും ഇലക്ഷന്റെ സമയമാകുമ്പോൾ ഉസ്താദിനെ വന്നൊന്ന് കണ്ണീര് കാണിച്ചാൽ അപ്പോൾ ഉസ്താദ് ഒന്ന് മാറുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താ ഉണ്ടാവുക പിന്നീട് ഇലക്ഷൻ കഴിയുമ്പോൾ ഉസ്താദ് മനസ്സിലാക്കാറുമുണ്ട്. ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന ചില സൂചനകളാണ്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ടാണ് ആരും എന്ത് ചെയ്തിട്ട് കേൾക്കാത്തത്.
ഇതിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ഈ സമ്മേളനം ഒരു കാര്യം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും ഉന്നതനായ നേതാവ് കാന്തപുരം ഉസ്താദാണ്.
വളരെ ഗംഭീരമായി സംഘടിപ്പിക്കപ്പെട്ട ഈ സമാപന സമ്മേളനം ഏത് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് നടത്തിയതെന്ന് പെരുന്ന സുകുമാരൻ നായരും കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളിയും തിരക്കുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും ഉടൻ തന്നെ ഇത്തരമൊരു യാത്രയ്ക്ക് വേണ്ടി അവർക്കും ട്രെയിൻ ചാർട്ട് ചെയ്യേണ്ടി വരും.
ഇനി അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഇന്ത്യാവിഷൻ പ്രോഗ്രാം വാരാന്ത്യം താരതമ്യം ചെയ്യട്ടെ ഈ രണ്ട് യാത്രകളെ.
മാനവികത ഉണർത്താൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന കേരള യാത്ര മഹത്തായ രണ്ടാം വാരത്തിൽ പ്രവേശിച്ചു. ചെല്ലുന്നിടത്തൊക്കെ വമ്പിച്ച ആൾക്കൂട്ടമാണ്. റിസാല വാരികയുടെ പുതിയ ലക്കം കേരള യാത്ര പ്രമാണിച്ച് പ്രത്യേക പതിപ്പാണ്. കാന്തപുരവുമായി എ കെ അബ്ദുൾ മജീദ് നടത്തിയ സുദീർഘമായ അഭിമുഖ സംഭാഷണം. പിന്നെ മതം, മനുഷ്യൻ, മാനവികത എന്ന വിഷയത്തെക്കുറിച്ച് മതപണ്ഡിതന്മാരും മനുഷ്യാവകാശ പ്രവർത്തകരും പങ്കെടുക്കുന്ന ചർച്ച. മാനവികത ഉണർത്താൻ വേണ്ടി കാന്തപുരം ഉറക്കമിളക്കുമ്പോൾ കേരള യാത്രയെ തകർക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുകയാണ് കുലംകുത്തികൾ. വഹാബികളെക്കാളും മൗദൂദികളെക്കാളും ആവേശത്തോടെ കേരള യാത്രയെ എതിർക്കുന്നത് ചേളാരി സമസ്തക്കാരാണ്. S K S S F വിമോചന യാത്ര നടത്തുന്നു. കോട്ടുമല ബാപ്പു മുസ്ലിയാരാണ് വിമോചന യാത്രയ്ക്ക് ചൂട്ടുതെളിച്ചത്. കോട്ടുമലയും ചെറുശ്ശേരിയും ചേളാരിയിലുള്ള ബാക്കി സകല മുസ്ലിയാക്കന്മാരും കൂടി ചൂട്ട് കത്തിച്ചാലും കാന്തപുരത്തിന്റെ രോമം കരിയില്ല. മുസ്ലിം ലീഗിലെ മൂരാച്ചികളും കേരള യാത്രയെ എതിർക്കുകയാണ്. എന്നാൽ ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഷെഹൻഷാ ജഹാംഗീർ കേരള യാത്രയെ സ്വീകരിക്കാൻ ബംഗാളിൽ നിന്ന് മലപ്പുറത്തെത്തി. കേരള യാത്ര കഴിഞ്ഞ് കാന്തപുരം ഭാരതയാത്ര നടത്തണമെന്ന് ഷെഹൻഷാ അഭ്യർത്ഥിച്ചു. ചേളാരിക്കാരുടെ കുബുദ്ധി മലപ്പുറത്ത് വിലപ്പോവില്ല, ബംഗാളിൽ ഒട്ടും ചെലവാവില്ല.
സമാപന സമ്മേളനത്തിലെ അന്തരം വാരാന്ത്യം തന്നെ പറയുന്നു.
തീവ്രവാദത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ പൊടി പറവേ മാനവികത ഉണർത്താൻ വേണ്ടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ കേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചു. തലസ്ഥാന നഗരം വെള്ളക്കടലായി എന്നാണ് പത്രങ്ങൾ അടിച്ചുവിട്ടത്. കേരള യാത്രയ്ക്ക് ബദലായി ഇ കെ വിഭാഗം സുന്നികൾ സംഘടിപ്പിച്ച വിമോചന യാത്ര കോഴി കോട്ടുവായിട്ട പോലെ സമാപിച്ചു. ലീഗുകാരല്ലാത്ത ആരും ഈ യാത്രയെ ഗൗനിച്ചില്ല. കോട്ടുമലയും ചെറുശ്ശേരിയും കൂടിയാലും കാന്തപുരത്തിന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല. സമാപന ചടങ്ങിൽ മുഖ്യമന്ത്രിയോ കെ പി സി സി പ്രസിഡന്റോ പങ്കെടുത്തില്ല.
എത്തിപ്പിടിക്കാൻ കഴിഞ്ഞ ഇത്തിരി ചിത്രരംഗങ്ങളും നിഷ്പക്ഷമതികൾക്ക് അന്തരം ബോധ്യപ്പെടുത്തണമെന്ന ഒത്തിരി ആശയുമായാണ് ഈ എളിയ താരതമ്യ പഠനം. നമ്മുടെ ചുറ്റുവട്ടത്തെ സത്യങ്ങളാണിത്. ഇനിയും കണ്ണു തുറന്നു നോക്കുക, ചെവി തുറന്ന് കേൾക്കുക. എൺപത്തൊമ്പതിന് ശേഷം സമസ്തയുടെ പുണ്യനാമം ആർക്കവകാശപ്പെട്ടതാണെന്ന്, ആദർശത്തിന്റെ ആത്മാവ് ആരുടെ പക്കലാണെന്ന് തീർച്ച നിങ്ങൾക്ക് ബോധ്യപ്പെടും.